കൂടുതലൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കാൻ മേലാന്ന് ചോദിച്ചു.
ഞാനോ? ഉം, അത് തന്നെ ഇപ്പൊ നോക്കുന്നത്.
ഇപ്പോൾ ലൈവിൽ യമുനയും ജിന്റോയും കൂടെ സംസാരിക്കുകയാണ്. jinto യമുനയോട് ചോദിക്കുന്നു, ചേച്ചിക്ക് കുറച്ചുകൂടെ സിനിമയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കൂടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട് എന്ന് യമുന മറുപടി കൊടുക്കുന്നു. അതിനുശേഷം യമുന ജിന്റോയോട് ചോദിക്കുന്നു, jinto കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലേ, ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ. അപ്പോൾ jinto പറയുന്നു, ഞാൻ കുറേ ചിത്രങ്ങളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ പല സിനിമകളും പുറത്ത് വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ പലർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങുമ്പോൾ ആളുകൾ എന്നെ തിരിച്ചറിയും, എന്നെ മനസ്സിലാക്കും, എനിക്ക് ഒരുപക്ഷെ അവസരങ്ങൾ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. ജിന്റോയുടെ ചില സിനിമകളുടെ ക്ലിപ്പുകളൊക്കെ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ഈ ജിന്റോയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്ത് ക്വാളിറ്റിയാണ് ജിന്റോയ്ക്കുള്ളത്, എന്ത് ക്വാളിറ്റി കൊണ്ടാണ് jinto ടോപ്പ് ഫൈവിൽ വന്നത് എന്ന്. പക്ഷേ jinto ജിന്റോയുടെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് വിജയിച്ച ആളാണ്. വളരെ താഴെ തട്ടിൽ നിന്നും വളരെ ഉയർന്ന ലെവലിലേക്ക് പതിയെ പതിയെ ചുവട് വെച്ച് ഉയർന്നു വന്ന ആളാണ്. ആ ഒരു വിജയത്തിന് വേണ്ടി jinto എടുത്ത ഒരുപാട് കഷ്ടപ്പാടുകളും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളുമൊക്കെ തൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ജിന്റോയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. ഇനിയും ചില ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കണമെന്ന ആഗ്രഹം ജിന്റോയുടെ മനസ്സിലുണ്ട്. തീർച്ചയായിട്ടും അയാളത് നേടിയെടുക്കും. കാരണം ഒരു ലക്ഷ്യം മനസ്സിൽ വന്നാൽ അതിനുവേണ്ടി എത്രയധികം കഷ്ടപ്പെടാനും ആ മനുഷ്യൻ തയ്യാറാണ്. ജിന്റോയുടെ ഈ ഒരു പരിശ്രമം തന്നെയാണ് ജിന്റോയെ ഓരോ മേഖലകളിലും മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിലും ഈ ടോപ്പ് ഫൈവിലെത്തിയത്. ജിന്റോയ്ക്ക് എന്തു ക്വാളിറ്റിയാണ് ഉള്ളത് എന്ന് ചോദിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ മറുപടി ജിന്റോയുടെ ജീവിതം തന്നെയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായി കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.